ലോകത്തെ വിറപ്പിക്കുന്ന ഭാരതത്തിന്റെ ഓയിൽ പൊളിറ്റിക്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ലോകത്തിന്റെ കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന CRUDEOIL വിപണിയിൽ ഇന്ന് വമ്പൻ അഴിച്ചുപണികൾ നടക്കുന്നു. ആഗോള വിപണിയിലെ വമ്പന്മാരായ സൗദി അറേബ്യയും russia യും തമ്മിലുള്ള വടംവലിയിൽ ലാഭം കൊയ്യുന്നത് ആരാണ്? ഒരു തുള്ളി എണ്ണയ്ക്കായി ലോകരാഷ്ട്രങ്ങൾ നെട്ടോട്ടമോടുമ്പോൾ വമ്പൻ രാജ്യങ്ങളെ കൊണ്ട് വില കുറപ്പിക്കാൻ ഇന്ത്യ നടത്തിയ തന്ത്രപരമായ നീക്കം എന്തായിരുന്നു? ലോകത്തിന്റെ എണ്ണപ്പാത്രമായ സൗദി അറേബ്യയെ പോലും ഇന്ത്യയുടെ മുന്നിൽ മുട്ടുമടക്കാൻ പ്രേരിപ്പിച്ചത് modi സർക്കാരിന്റെ ഏത് മാസ്റ്റർ പ്ലാനാണ്? ആഗോള വിപണിയെ പിടിച്ചുലയ്ക്കുന്ന ആ രഹസ്യം നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഭാരതത്തിന്റെ ഊർജ സുരക്ഷയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ CRUDEoil കയറ്റുമതി രാജ്യമായ സൗദി അറേബ്യ ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്കുള്ള എണ്ണവില കുറയ്ക്കാനായി തീരുമാനിച്ചിരിക്കുന്നു. ഈ നീക്കം കേവലം ഒരു സാമ്പത്തിക മാറ്റമല്ല, മറിച്ച് ആഗോള വിപണിയിൽ ഇന്ത്യ നേടിയെടുത്ത അപ്രമാദിത്വത്തിന്റെ അടയാളമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സ്വീകരിച്ച തന്ത്രപരമായ നിലപാടുകൾ അറബ് ലോകത്തെ പോലും മാറ്റി ചിന്തിക്കാനായി പ്രേരിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ എണ്ണ വിപണിയുടെ ഗതി നിശ്ചയിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയുടെ വിശാലമായ വിപണിയിലേക്ക് ഏത് രാജ്യം എണ്ണ എത്തിക്കുന്നു എന്നത് ആ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ നിശ്ചയിക്കുന്നു. ഈ കരുത്തിനെയാണ് modi സർക്കാർ തന്ത്രപരമായി ഉപയോഗിച്ചത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു സാധാരണ ഇടപാടുകാരനല്ല. സൗദിയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം അവരുടെ എണ്ണ കയറ്റുമതിയാണ്. ഇന്ത്യയെ പോലെയുള്ള ഒരു വൻകിട രാജ്യം തങ്ങളുടെ എണ്ണ വാങ്ങുന്നത് നിർത്തിയാലോ കുറച്ചാലോ അത് സൗദി അറേബ്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കും. ഫെബ്രുവരി മാസത്തിലും ഏഷ്യയിലേക്കുള്ള CRUDEoil വില കുറയ്ക്കാൻ സൗദി തയ്യാറായതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യയെ പോലെയൊരു വിപണിയെ നഷ്ടപ്പെടാതിരിക്കാനാണ്. സൗദി അറേബ്യയുടെ ഔദ്യോഗിക എണ്ണ കമ്പനിയായ അരാംകോയുടെ അറബ് ലൈറ്റ് CRUDEoil ബാരലിന് പത്ത് മുതൽ മുപ്പത് സെന്റ് വരെ കുറയ്ക്കുമെന്നാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ട സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനുവരിയിൽ വില കുറച്ചതിന് പിന്നാലെയാണ് ഈ രണ്ടാമത്തെ നീക്കം എന്നുകൂടി നമ്മൾ ഓർമ്മിക്കണം. ഇതിനു പിന്നിൽ വ്യക്തമായ ചില ലക്ഷ്യങ്ങളുണ്ട്. വിപണി വിഹിതം നിലനിർത്തലാണ് ഒന്നാമത്. നിലവിൽ ആഗോള വിപണിയിൽ എണ്ണയുടെ അളവ് കൂടുതലാണ്, ഓവർ സപ്ലൈ എന്ന് പറയും. അമേരിക്ക, കാനഡ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ ഉൽപാദനം വർദ്ധിപ്പിച്ചതോടെ വിപണിയിൽ മത്സരം കടുത്തു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും ചൈനയും തങ്ങളുടെ എണ്ണ വാങ്ങുന്നത് തുടരുന്നു. ഇത് ഉറപ്പിക്കാൻ സൗദിക്ക് വില കുറച്ചേ മതിയാകൂ. പിന്നെ റഷ്യൻ വെല്ലുവിളി. ഉക്രൈൻ യുദ്ധത്തിന് ശേഷം russia കുറഞ്ഞ നിരക്കിൽ എണ്ണ നൽകാൻ തുടങ്ങിയതോടെ സൗദിക്ക് ഇന്ത്യയിലുള്ള സ്വാധീനം കുറഞ്ഞു. റഷ്യൻ എണ്ണയുടെ പ്രധാന ലക്ഷ്യസ്ഥാനമായി ഇന്ത്യ മാറിയതോടെ വിപണി തിരിച്ചു പിടിക്കാൻ സൗദി വിലക്കിഴിവ് എന്ന തന്ത്രം പയറ്റുകയാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ വിദേശ നയത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്നാണ് russia യിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി എന്ന് പറയുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ russia യ്ക്ക് മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ സ്വന്തം ദേശീയ താൽപര്യത്തിന് മുൻഗണന നൽകി. അമേരിക്കയുടെ കണ്ണുരുട്ടലുകളെ വകവയ്ക്കാതെ russia യിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാനായി ഇന്ത്യ തീരുമാനിക്കുകയും ചെയ്തു. നവംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തി ഒന്ന് ദശാംശം പൂജ്യം ആറ് ദശലക്ഷം മെട്രിക് ടണ്ണാണ് ഇന്ത്യ ഒരൊറ്റ മാസം കൊണ്ട് ഇറക്കുമതി ചെയ്തത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് പതിനൊന്ന് ദശാംശം ഒരു ശതമാനം കൂടുതലാണ്.
ഇന്ത്യയുടെ വമ്പൻ കമ്പനിയായ reliance ഇൻഡസ്ട്രീസ് russia യുടെ റോസ്നെഫ്റ്റിൽ നിന്ന് വൻതോതിൽ CRUDEoil വാങ്ങിക്കൂട്ടി. അമേരിക്ക റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് നൽകിയ ചെറിയ ചില ഇളവുകൾ ഇന്ത്യ കൃത്യമായി പ്രയോജനപ്പെടുത്തി. ഈ നീക്കം സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നറിയിപ്പായിരുന്നു. നിങ്ങൾ വില കുറച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റു വഴികളുണ്ട് എന്ന പരോക്ഷമായ സന്ദേശമാണ് ഇന്ത്യ ഇതിലൂടെ നൽകിയത്. ഇന്ത്യ CRUDEoil ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നത് രാജ്യത്തിന്റെ വികസന കുതിപ്പിന്റെ അടയാളമാണ്. നവംബറിൽ രേഖപ്പെടുത്തിയ ഇരുപത്തൊന്ന് ദശാംശം പൂജ്യം ആറ് ദശലക്ഷം മെട്രിക് ടൺ എന്നത് കഴിഞ്ഞ മാർച്ച് മാസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണ്. ഇതിന് പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണുള്ളത്. ആഭ്യന്തര ആവശ്യം, ഇന്ത്യയിലെ വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതും വ്യവസായ മേഖല വികസിക്കുന്നതും ഇന്ത്യ ഉപഭോഗം വർദ്ധിപ്പിച്ചു, ഇന്ധന ഉപഭോഗം വർദ്ധിപ്പിച്ചു. പിന്നെ ശുദ്ധീകരണ ശേഷി, ഇന്ത്യയിലെ റിഫൈനറികൾ ലോകോത്തര നിലവാരത്തിലുള്ളതാണ്. ഇവിടെ CRUDEoil ശുദ്ധീകരിച്ച് പെട്രോളിയം ഉൽപ്പന്നങ്ങളാക്കി മാറ്റി മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യ വലിയ വിദേശ നാണ്യം നേടുന്നുണ്ട്. വിപണിയിൽ വില കുറഞ്ഞു നിൽക്കുന്ന സമയം നോക്കി കൂടുതൽ സ്റ്റോക്ക് എത്തിക്കുന്നത് ഭാവിയിൽ ഗുണകരമാകുമെന്ന് സർക്കാർ തിരിച്ചറിഞ്ഞു. സൗദി അറേബ്യയുടെ പല വമ്പൻ ബജറ്റ് പദ്ധതികളും എണ്ണവിലയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതികൾക്ക് കോടിക്കണക്കിന് ഡോളർ ആവശ്യമാണ്. എണ്ണവില ബാരലിന് എൺപത് ഡോളറിന് താഴെ പോകുന്നത് സൗദിയുടെ വരുമാനത്തെ ബാധിക്കും. എന്നിരുന്നാലും വില കുറയ്ക്കാൻ അവർ തയ്യാറാകുന്നത് ഇന്ത്യയെ പോലെയൊരു വിശ്വസ്ത വിപണി നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ആഘാതം അതിലും വലുതായിരിക്കും എന്നതുകൊണ്ടാണ്. russia യെ വരുതിയിലാക്കാൻ അമേരിക്ക ശ്രമിക്കുമ്പോൾ സൗദിയെ വരുതിയിലാക്കാൻ ഇന്ത്യക്ക് ഇന്ത്യക്ക് സാധിച്ചു എന്നത് ആധുനിക നയതന്ത്രത്തിലെ വൻ വിജയമാണ്. പണ്ട് എണ്ണ ഉൽപാദക രാജ്യങ്ങൾ പറയുന്നത് കേട്ട് അനുസരിച്ചിരുന്ന ഇന്ത്യയിൽ നിന്ന് ഇന്ന് ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വില നിശ്ചയിക്കാൻ എണ്ണ രാജ്യങ്ങളെ പ്രേരിപ്പിക്കുന്ന ഇന്ത്യയിലേക്കുള്ള മാറ്റം അതിശയിപ്പിക്കുന്നത് തന്നെയല്ലേ? saudiarabia എണ്ണവില കുറയ്ക്കുന്നതും ഇന്ത്യ കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതും സാധാരണക്കാരെ ഇന്ത്യക്കാർക്ക് ഗുണകരമാകും. പിന്നെ ഇന്ധനവില നിയന്ത്രണം, അന്താരാഷ്ട്ര വിപണിയിൽ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭിക്കുന്നത് രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലകൾ വർദ്ധിക്കാതെ പിടിച്ചു നിർത്താനായി സഹായിക്കും. പിന്നെ വിലക്കയറ്റം തടയാം. ഗതാഗത ചെലവ് കുറയുന്നതോടെ നിത്യോപയോഗ സാധനങ്ങളുടെയും പച്ചക്കറികളുടെയും വില കുറയുകയോ അതുപോലെ തന്നെ സ്ഥിരമായി നിൽക്കുകയോ ചെയ്യും. ഇനി രൂപയുടെ മൂല്യത്തിലേക്ക് വന്നാൽ എണ്ണ വാങ്ങാനായി ചിലവാക്കുന്ന വിദേശ നാണ്യം കുറയുന്നത് ഇന്ത്യൻ രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാനായും സഹായിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ഇന്ന് ഊർജ്ജ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുകയാണ്. എണ്ണ ഇറക്കുമതിയിൽ മാത്രമല്ല പുനരുപയോഗ ഊർജ്ജ മേഖലയിലും ഇന്ത്യ വൻ മുന്നേറ്റമാണ് നടത്തുന്നത്. എങ്കിലും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഇന്ന് ലോകത്തിന്റെ ഹബ്ബായി മാറിക്കഴിഞ്ഞു. russia യിൽ നിന്ന് ഡിസംബറിൽ ദിവസവും പത്ത് ലക്ഷം ബാരൽ എണ്ണയാണ് ഇന്ത്യ വാങ്ങുന്നത്. ഇതിനു പിന്നാലെ സൗദി കൂടി വില കുറയ്ക്കുന്നതോടെ ഇന്ത്യയുടെ ഇറക്കുമതി ചെലവ് ഗണ്യമായിട്ട് കുറയും. ഇത് രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചയ്ക്ക് വലിയ കരുത്താണ് നൽകുക. ഇന്ത്യ ഇന്ന് വെറുമൊരു വിപണിയല്ല, മറിച്ച് ആഗോള വിപണിയുടെ ഗതി നിശ്ചയിക്കുന്ന ശക്തിയാണ്. അറബ് രാജ്യങ്ങളെയും russia യെയും ഒരുപോലെ കൈപ്പിടിയിൽ ഒതുക്കാനായി കഴിഞ്ഞത് ഇന്ത്യയുടെ നയതന്ത്ര വിജയം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഒരു വശത്ത് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുക, മറുവശത്ത് അത് ശുദ്ധീകരിച്ച് ലോകത്തിന് നൽകുക എന്ന ഇരട്ട തന്ത്രത്തിലൂടെ ഇന്ത്യ ലോകത്തിന്റെ സാമ്പത്തിക ഭൂപടത്തിൽ സ്വന്തം ഇടം ഉറപ്പിച്ചു കഴിഞ്ഞു. ലോക വിപണിയിലെ ഈ വമ്പൻ അഴിച്ചുപണികൾ ഇന്ത്യൻ വിപണിയിൽ പെട്രോൾ ഡീസൽ വിലകളിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിതുറക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
saudiarabia ഏഷ്യൻ രാജ്യങ്ങൾക്കായി എണ്ണവില കുറയ്ക്കാനുള്ള തീരുമാനമെടുത്തതോടെ ഇന്ത്യയിലെ എണ്ണ കമ്പനികൾക്ക് വലിയ ലാഭവിഹിതം നൽകാനുള്ള സാഹചര്യമാണ് ഒരുങ്ങുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി അന്താരാഷ്ട്ര വിപണിയിൽ CRUDEoil വില കുറഞ്ഞു നിന്നിട്ടും ഇന്ത്യയിൽ ഇന്ധന വിലയിൽ വലിയ വലിയ മാറ്റങ്ങളൊന്നും പ്രകടമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ russia യിൽ നിന്നുള്ള കുറഞ്ഞ നിരക്കിലുള്ള എണ്ണയും സൗദിയിൽ നിന്ന് വരാനിരിക്കുന്ന വിലക്കിഴിവും ഒത്തുചേരുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഇന്ധനവില കുത്തനെ കുറയ്ക്കാനായി സാധിക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് സാമ്പത്തിക വിദഗ്ധർ. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ചെലവ് ഗണ്യമായി കുറയുന്നത് വഴി ലഭിക്കുന്ന ലാഭം ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്ര ബുദ്ധിയിലൂടെ russia യിൽ നിന്നും സൗദിയിൽ നിന്നും ഒരേ സമയം അനുകൂലമായ നിരക്കിൽ എണ്ണ ലഭ്യമാക്കാൻ സാധിച്ചത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രപരമായ നേട്ടമാണ്. നിലവിൽ ഇന്ത്യ നവംബറിലും ഡിസംബറിലും എണ്ണ ഇറക്കുമതിയിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ അധിക എണ്ണ സ്റ്റോക്ക് ഇന്ധനവില സ്ഥിരതയാർജിക്കാനും കുറയാനും സഹായിക്കും. പെട്രോൾ ഡീസൽ വിലയിൽ ലിറ്ററിന് അഞ്ച് മുതൽ പത്ത് രൂപ വരെ കുറയാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിപണിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട സൂചനകൾ. ഇത് വെറും ഒരു വിലക്കുറവ് മാത്രമല്ല, മറിച്ച് രാജ്യത്തെ ചരക്ക് ഗതാഗത ചെലവ് കുറയ്ക്കാനും അതുവഴി പണപ്പെരുപ്പം നിയന്ത്രിക്കാനും സഹായിക്കുന്ന ഒരു വലിയ നീക്കമാണ്. ഡീസൽ വില കുറയുന്നതോടെ ലോറി വാടക കുറയുകയും ഇത് പച്ചക്കറികളുടെയും മറ്റ് അവശ്യ സാധനങ്ങളുടെയും വില താഴേക്ക് വരാനും കാരണമാകും. മാത്രമല്ല, എണ്ണക്കമ്പനികൾ കൈവരിക്കുന്ന ഈ സാമ്പത്തിക ലാഭം സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്തും പകരും. സാധാരണക്കാരന്റെ പോക്കറ്റ് ചോരാതെ തന്നെ ഇന്ധനം ലഭ്യമാക്കുക എന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപായി സർക്കാരിന് മുന്നിലുള്ള വലിയൊരു ലക്ഷ്യം കൂടിയാണ്. ആഗോളതലത്തിൽ CRUDEoil ഉൽപാദനം വർദ്ധിച്ചതും സൗദി അറേബ്യയ്ക്ക് തങ്ങളുടെ വിപണി വിഹിതം നിലനിർത്താനായി ഇന്ത്യയെ ആശ്രയിക്കേണ്ടി വന്നതും നമുക്ക് അനുകൂല ഘടകങ്ങളായി. ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ട് modi സർക്കാർ നടപ്പിലാക്കുന്ന എനർജി ഇക്കണോമിക്സ് ഇന്ത്യയെ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയിലൂടെ ലഭിക്കുന്ന വരുമാനവും ആഭ്യന്തര വിപണിയിലെ വിലക്കുറവും ഒത്തുചേരുമ്പോൾ ഭാരതം ഒരു വലിയ കുതിച്ചുചാട്ടത്തിന് തയ്യാറെടുക്കുകയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ചുരുക്കി പറഞ്ഞാൽ സൗദിയുടെ പുതിയ നീക്കം ഇന്ത്യയുടെ പെട്രോൾ പമ്പുകളിൽ ശുഭവാർത്തകൾ എത്തിക്കുമെന്നുറപ്പാണ്. russia യുടെ സ്നേഹവും സൗദിയുടെ വിപണി താല്പര്യവും ഒരുപോലെ ഇന്ത്യക്ക് അനുകൂലമായത് modi സർക്കാരിന്റെ ഭരണ നൈപുണ്യത്തിന്റെ വിജയമാണ്. വരും ദിവസങ്ങളിൽ ഇന്ധനവില കുറയുന്നതോടെ സാധാരണക്കാരന്റെ നിത്യജീവിതത്തിലെ ബാധ്യതകൾക്ക് വലിയൊരു പരിഹാരമാകും. ആഗോള എണ്ണ രാഷ്ട്രീയത്തിൽ ഇന്ത്യ നേടിയ ഈ വിജയം കേവലം വാർത്തകളിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് ഓരോ ഇന്ത്യക്കാരന്റെയും ജീവിത നിലവാരം ഉയർത്തുന്ന ഒന്നാണ്. ഇന്ത്യയുടെ ഈ തന്ത്രപരമായ നീക്കങ്ങൾ ലോകം മുഴുവൻ അസൂയയോടെ നോക്കിക്കാണുകയാണ്. ഭാരതത്തിന്റെ ഈ കുതിപ്പ് തുടരുകയാണെങ്കിൽ ഇന്ധനവിലയിൽ മാത്രമല്ല, രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള പുരോഗതിയിൽ ഇതൊരു വലിയ മാറ്റമായി മാറും. ഇന്ത്യയുടെ ഈ വമ്പൻ നീക്കത്തെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു? ഈ മാറ്റം സാധാരണക്കാരന്റെ പോക്കറ്റിൽ പ്രതിഫലിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.